ആഘോഷങ്ങൾക്ക് വർണ്ണശോഭ പകരാൻ ആവശ്യമുള്ളതെല്ലാം ഒരു കുടക്കീഴിലൊതുക്കി പുത്തൂർ ഗ്രൂപ്പിന്റെ പുതിയ രണ്ട് സ്ഥാപനങ്ങൾ പ്രവർത്തനം തുടങ്ങി. PAVARATTY മനപ്പടി ടർഫിന് സമീപം മെയിൻ റോഡിലാണ് ഇരു സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നത്. PAVARATTY പള്ളിക്കുളം റോഡിൽ പ്രവർത്തിച്ചിരുന്ന മുപ്പത്തിമൂന്ന് വർഷം പാരമ്പര്യമുള്ള പുത്തൂർ സ്റ്റോഴ്സിന്റെ ശാഖയാണ് ടിനോസ് പുത്തൂർ സ്റ്റോഴ്സ് റെന്റൽ സെന്റർ എന്ന പേരിൽ പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. വിവാഹമുൾപ്പെടെ എല്ലാ ആഘോഷങ്ങൾക്കുമുള്ള എല്ലാവിധ സാമഗ്രികളും ഇവിടെ വാടകയ്ക്ക് ലഭിക്കും. ആഘോഷങ്ങൾക്ക് ചാരുത കൂട്ടാനായി പുത്തൂർ കളേഴ്സ് ത്രെഡ് എന്ന സ്ഥാപനവും ഇതോടൊപ്പം പ്രവർത്തനം ആരംഭിച്ചു. വിവാഹം, മാമോദീസ തുടങ്ങി ഏതൊരു ആഘോഷങ്ങൾക്കുള്ള വസ്ത്രങ്ങളും അനുബന്ധ സാമഗ്രികളുമെല്ലാം ഇവിടെ ലഭ്യമാണ്. PAVARATTY സെന്റ് ജോസഫ് തീർത്ഥകേന്ദ്രം റക്ടർ ഫാദർ ആന്റണി ചെമ്പകശ്ശേരി സ്ഥാപനത്തിന്റെ വെഞ്ചരിപ്പും ഉദ്ഘാടനവും നിർവഹിച്ചു. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഒ ജെ ഷാജൻ, PAVARATTY പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman Joseph Benny, panchayat അംഗം T K Subramanian, Jerome Babu, Chavakkad rural housing society president Sindhu Anilkumar, Chavakkad bar association president advocate Joby David, Puthur group അംഗങ്ങളായ ടിറ്റോ പുത്തൂർ, ടിജോ പുത്തൂർ, സ്ഥാപന ഉടമ ടിനോ പുത്തൂർ, സിത്തു ടിനോ, PAVARATTY block Congress president C J Stanley, PAVARATTY merchant association president A J Varghese, വനിതാ wing president Lisa K Paul, C L Raphael, A C George തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.